K C V News eight. Kerala Digital Media eight Vision Network.
Thiruvananthapuram നഗരസഭ കൗൺസിലിന്റെ ഒരു സ്പെഷ്യൽ കൗൺസിൽ യോഗമാണ് ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നഗരസഭാ പരിധിയിൽ നമ്മൾ നടപ്പിലാക്കുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ, അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ, ആക്ഷൻ പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് ഇന്നത്തെ കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ വളരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഒരു പ്രമേയം ഇവിടെ വാക്കാൽ പ്രമേയമായി അവതരിപ്പിച്ചു. ആ വാക്കാൽ പ്രമേയം എന്ന് പറയുന്നത് കേരള മുനിസിപ്പാലിറ്റി ആക്ടിന്റെ ചട്ടങ്ങൾക്ക് പൂർണ്ണമായും വിരുദ്ധവും ഇന്ന് ബഹുമാനപ്പെട്ട കോടതി അത് ശരിയാണെന്ന്, ഞങ്ങൾ വാക്കൗട്ട് നടത്തി ബഹിഷ്കരിച്ച് പോയിട്ടുള്ള കാര്യം ശരിയാണെന്നും ആ പ്രമേയം ഞങ്ങൾക്ക് ചട്ടവിരുദ്ധമാണെന്ന് ആരോപിക്കുവാനുള്ള പിന്തുണ അല്ലെങ്കിൽ ഇന്ന് കോടതി എടുത്തിട്ടുള്ള കേസെടുക്കാൻ അനുവദിച്ചിട്ടുള്ളത് പ്രകാരം അത് പൂർണ്ണമായും അത് പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക.
ഏത് ഏത് പ്രമേയമാണ്?
ആ കഴിഞ്ഞ കാല പ്രമേയം, അതായത് മേയറുടെ നടപടിക്രമങ്ങൾ, നടുറോഡിലുണ്ടായിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരു പാവപ്പെട്ട ഡ്രൈവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ വിഷയം ശരിയാണെന്ന് സ്ഥാപിച്ചുകൊണ്ടുള്ള പ്രമേയം അങ്ങേയറ്റം ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്ന പ്രകാരം തെറ്റാണ് എന്ന് ഇവിടെ ഒന്നുകൂടി സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
Shri Shri M R Gopan. Yes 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 yes
കാരണം ഇത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു സാധാരണ എഴുന്നൂറ്റി പതിനൊന്ന് രൂപ ജോലിക്ക് കൊടുക്കുന്ന ഒരു തൊഴിലാളിയെ ഇവിടെ ചട്ടവിരുദ്ധമായി അധികാരമില്ലാത്ത
ഇതിൽ ഇവിടെ ഇരിക്കുന്ന കൗൺസിലർമാർക്ക് ഇവിടെ പറയുന്ന കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമുണ്ട്.